ഹലോ, എല്ലാവർക്കും faihas വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പച്ചക്കറി ചെടികൾ, അത് തക്കാളി ആവട്ടെ, പച്ചമുളക്, വഴുതന, അങ്ങനെ എന്തുമാവട്ടെ, അതിന് വളം കൊടുക്കും മുമ്പ് നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ചെടിയിൽ മോശമായിട്ട് നിൽക്കുന്ന ഇലകളെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റണം. തക്കാളി ചെടിയാണെങ്കിൽ ഇതുപോലെ ഇടക്ക് കുറച്ച് സക്കറുകൾ വരും, അതും നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്ത് ചീത്തായ ഇലകളെല്ലാം തന്നെ കട്ട് ചെയ്ത് പച്ചപ്പുള്ള ഇലകൾ മാത്രം നിലനിർത്തണം. ഇതിപ്പോൾ പൂവൊക്കെ ഇട്ട് കാ പിടിച്ച് വരുന്നതായ ഒരു തക്കാളി ചെടിയാണ്. ഈ കുപ്പിയിൽ ഞാൻ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കട്ട പിടിച്ച മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചുവട് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ താഴ്വേര് ഇളകാതെ നോക്കണം. ഇങ്ങനെ മണ്ണിളക്കി കൊടുത്താൽ മാത്രമേ ചെടിക്ക് നല്ല രീതിയിൽ വളരാൻ സാധിക്കുകയുള്ളൂ. മണ്ണ് ഇതുപോലെ ഇളക്കി ചെടിയുടെ ചുവട്ടിലോട്ട് കൂട്ടിക്കൊടുക്കുക. വളം കൊടുക്കുന്നതിന് ഏകദേശം ഒരു അഞ്ച് ദിവസം മുമ്പ് ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ദേ മണ്ണൊക്കെ നന്നായി ഇളക്കി ചെടിയുടെ ചുവട്ടിൽ മണ്ണ് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഡോളോമൈറ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഡോളോമൈറ്റ് ഒരു സ്പൂണ്, ഒരു ഗ്രോ ബാഗിലോട്ട് ഒരു സ്പൂണ് അളവിൽ വേണം എടുക്കാനായിട്ട്. അത് ചെടിയുടെ ചുവട്ടിൽ നിന്നും കുറച്ച് മാറി ഇതുപോലെ ചുറ്റിനും ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് മണ്ണിന് നനവ് കൊടുത്തിട്ട് വേണം ഇതുപോലെ ഡോളോമൈറ്റ് ചുറ്റിനും ഇടാനായിട്ട്. ഇപ്പോൾ എല്ലാ ചെടികൾക്കും ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. ഈ ഡോളോമൈറ്റ് കൊടുത്ത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വളം വേണമെങ്കിലും കൊടുക്കാം. ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഡോളോമൈറ്റ് ഇട്ട് അഞ്ച് ദിവസം കഴിയണമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. Okay, thank you.